Hello guys, welcome back to our channel. നമ്മൾ ഇന്ന് ഇവിടെ കാണിക്കുന്നത്, നമ്മൾ അഫൂനൊരു ചെറിയൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എം ജി റോഡിട്ട് പോവാ, എം ജി റോഡിൽ പോകണം. അപ്പോൾ നമ്മൾ മെട്രോയിലാണ് പോകുന്നത്. അപ്പോൾ മെട്രോൻ്റെ ടിക്കറ്റ് സ്വൈപ്പ് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മളിത് ലിഫ്റ്റിലൊക്കെ കയറി നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക്, നമ്മൾ ആലുവയിൽ നിന്ന് എം ജി റോഡിൽ മെട്രോയിലാണ് കേട്ടോ പോയത്. നമ്മൾ കൊടകരയിൽ നിന്ന് ആലുവയ്ക്ക് ബസ്സിന് പോയി, അവിടുന്ന് മെട്രോയിലാണ് പോകുന്നത്. നമുക്ക് എം ജി റോഡായിരുന്നു കേട്ടോ ഷൂട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു കുറച്ച് ചെറിയൊരു വിശേഷങ്ങളാണ് ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ Affu കാഴ്ചകളൊക്കെ കാണാണ് കേട്ടോ പുറത്തത്തെ. ആക്ച്വലി അതല്ല സംഭവം, അവൻ ഓഫ് അവിടെ ഓടി കളിക്കണേന് നമ്മൾ പിടിച്ചു വച്ചേക്കുവാണ് പുറത്തത്തെ കാഴ്ചകൾ കാണിച്ചിട്ട്. അപ്പോൾ നമ്മളിതാ എം ജി റോഡ് എത്തി. എം ജി റോഡ് എത്തിയതിന് ശേഷം നമുക്ക് ഇവിടുന്ന് നടക്കാനുള്ള ദൂരം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ.
സ്റ്റെപ്പാ. ഓ.
നമ്മളവിടെ എത്തി. നമ്മൾ അവ ഇവരായിട്ടുള്ള സെക്കൻഡ് ഷൂട്ടാണ് കേട്ടോ ആക്ച്വലി ഇവൻ്റെ. ഇപ്പോൾ ഇന്നൊരു ക്രിസ്മസ് അതിൻ്റെ വൈബുള്ളൊരു ഷൂട്ടാണ്. അപ്പോൾ നമ്മൾ തന്നെയാണ് കോസ്റ്റ്യൂം ചെയ്തത്, അവർ ഷൂട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഡിസൈൻ ചെയ്ത കോസ്റ്റ്യൂം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാദർ തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ മേക്കപ്പ് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മേക്കപ്പിന് നമുക്ക് അവിടെ ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് അവരുടെ മേക്കപ്പ് സോറി ഫോട്ടോഷൂട്ടിൻ്റെ ഒരു സെറ്റപ്പ്. ആക്ച്വലി അവനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ റീസെൻ്റ് ഒരു സ്നോ സ്റ്റോമിലൊക്കെ പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ മഞ്ഞാണെന്ന് വിചാരിച്ചിട്ടാണ് ആശാൻ അതിൻ്റെ ഉള്ളിലേക്ക് വേഗം കയറി പോയി നിൽക്കുന്നത്. പിന്നെ ക്യാമറമാൻ ഓൾറെഡി വേറൊരു ഷൂട്ടിലായിരുന്നു. അപ്പോൾ വേറൊരു കൊച്ചിനും കൂടി ഉണ്ടായിരുന്നു ഷൂട്ടിന്. അപ്പോൾ ആളുടെ ഷൂട്ടിന് വരുമ്പോഴത്തേനും ഞങ്ങൾക്ക് സ്വന്തമായിട്ട് അവൻ തന്നെ കയറി നിന്ന് അവൻ ഭയങ്കര ആക്റ്റീവായി അവൻ്റെ എല്ലാ സാധനങ്ങളും ഇഷ്ടപ്പെട്ട് ഓരോ സാധനങ്ങളൊക്കെ എടുത്തു തുടങ്ങി അവൻ അവൻ്റെ അതിൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ ക്യാമറാമാൻ വന്നപ്പോഴത്തേനും അവൻ കുറച്ചുകൂടി ടയേർഡായി. കാരണം മറ്റേ കൊച്ച് രണ്ടും കുഞ്ഞു പിള്ളേരാണല്ലോ. അപ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ അത്ര രസത്തിൽ ആ ഫസ്റ്റിലൊന്നും നിന്നില്ല. പക്ഷെ എന്നാലും ഇവൻ ആദ്യമൊക്കെ സഹകരിച്ച് തന്നു നമുക്ക് കേട്ടോ. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ അവൻ ഡ്രസ്സൊന്നും ഊരാൻ സമ്മതിച്ചില്ല. ആ ഡ്രസ്സായിട്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്നത്, വേറെ ഡ്രസ്സൊന്നും ഇടാൻ അയച്ചില്ല. അപ്പം ഞങ്ങൾ നേരെ ലുലുക്കാണ് വന്നത്. ലുലു ജസ്റ്റ് ഒന്ന് ഒരു ചായ കുടിച്ച് ഞങ്ങളൊന്ന് റൗണ്ട് ചെയ്തിട്ട് പിന്നെ ഒരു ഏഴുമണിയായി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ വ്ളോഗ്. ഫോട്ടോസ് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ എന്താ മ്യൂസിക് ഇടാത്തതെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മ്യൂസിക് ഇട്ടപ്പോൾ അത് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനതിൽ മ്യൂട്ട് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വ്ളോഗായിട്ട് വീണ്ടും കാണാം. ബൈ.